ഫിക്സഡ് സ്റ്റോൺസിന്റെ കുറച്ച് കളക്ഷൻസ് കണ്ടാലോ? ദാ ഒരുപാട് കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ആക്ച്വലി ഇതെല്ലാം തന്നെ മോൾഡിങ് ടൈപ്പിൽ വരുന്നതാണ്. സാധാരണഗതിയിൽ ഒരു സ്റ്റോൺ ടൈപ്പിലായിട്ടുള്ള ഏതെങ്കിലും jewellery സെറ്റ് എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും, പേടിയുണ്ടാവും. ആ ഒരു എന്താ സ്റ്റോൺ ഇളകി പോവോ, വീണ് പോവോ, അതോ ഫിക്സ്ഡ് ആയിരിക്കുമോ എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു മോൾഡിങ് ടൈപ്പിൽ അത്തരത്തിലുള്ള യാതൊരു കൺഫ്യൂഷൻസും വേണ്ട. Because ഇതെല്ലാം തന്നെ ഫിക്സ്ഡ് ആയിട്ട് ഈ ഒരു സ്റ്റോൺസ് എല്ലാം തന്നെ ഫിക്സ്ഡ് ആയിട്ട് ഈ ഒരു എല്ലാ റിങ്സിലും ഇരുന്നോളും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. സോ നിരവധി ഐറ്റംസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഒരു ഫസ്റ്റ് വൺ കാണിക്കാം. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു കളക്ഷനാണിത്. ഒരു പിങ്ക് സ്റ്റോൺ ആണ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വരുന്നത്. ഓഫ് കോഴ്സ് ഈ ഒരു സെൻറ്ററിൽ വരുന്ന ഒരു പിങ്ക് സ്റ്റോൺ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ടാണെങ്കിലും നല്ല ഭംഗിയിൽ നല്ല റോയൽ ടച്ചിൽ നമ്മുടെ കയ്യിലിരിക്കും. ആൻഡ് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു റൂബി ഗോൾഡിൽ വരുന്ന റെഡ് കളറിലുള്ള ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മുടെ വിരലുകളിൽ അണിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു റെഡ് കളർ ഇങ്ങനെ എടുത്തു നിൽക്കും. ആൻഡ് നെക്സ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഒരു സ്റ്റൈലൊക്കെയാണ് ഇതിൽ വരുന്നത്. ഹാർട്ട് ഷേപ്പിൻ്റെ കൂടെ ഒരു വൈറ്റ് സ്റ്റോൺസ് എല്ലാം ഫിക്സ് ചെയ്ത രീതിയിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല സുന്ദരമായിട്ടുണ്ടാവും നമ്മുടെ കൈകളിലൊക്കെ കാണാനായിട്ട്. ആൻഡ് നെക്സ്റ്റ് വൺ വരുന്നത് ഇത് കംപ്ലീറ്റ് വൈറ്റ് സ്റ്റോണിലാണ് വരുന്നത്. രണ്ട് ലെയറിലായിട്ട് എല്ലാം തന്നെ വൈറ്റ് സ്റ്റോണിൽ വരുന്നൊരു ഡിസൈനാണിത്. അപ്പോൾ സ്റ്റോൺ കുറച്ചുകൂടെ താല്പര്യമുള്ളവരാണെങ്കിൽ കംപ്ലീറ്റ് നിങ്ങളെ കൈകളെ നിങ്ങളെ വിരലുകളെ കവർ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റോൺസ് ഇത് കവർ ചെയ്യും. മറ്റൊരു ഐറ്റം വരുന്നത് ഇതൊരു എ ലെറ്റർ ഷേപ്ഡ് ആയിട്ടാണ് വരുന്നത്. എ ലെറ്റർ കൊണ്ട് ഒരു ചെറിയൊരു ഫ്ലോറൽ ടച്ചിലൊരു സ്റ്റാർ പോലെ മുകളിലായിട്ട് എല്ലാം വൈറ്റ് സ്റ്റോണിൽ വരുന്നതാണ്. അപ്പോൾ പേര് എയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായും പ്രിഫർ ചെയ്യാവുന്ന ഒരു റിങ് തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇളകാത്ത, യാതൊരു വിധത്തിലും പോവാത്ത ഫിക്സഡ് ആയിട്ടുള്ള നിരവധി സ്റ്റോൺസിന്റെ കളക്ഷൻസ് ആണ് Padinjath Gold and Diamonds നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസിൽ നമ്മുടെ എല്ലാം തന്നെ അവൈലബിൾ ആണ്. എല്ലാ jewellery സെറ്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ നേരിട്ട് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് Parappa and Cherupuzha, and our wholesale division വരുന്നത് തൃശ്ശൂരുമാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.